നമസ്കാരം. ആസാദി ഗ്ലോബൽ ന്യൂസിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ചില വാർത്തകളാണ് വളരെ പ്രധാനമായിട്ടും പറയുന്നത്. പാകിസ്ഥാനിൽ നിന്ന് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗത്ത് ക്രിസ്ത്യൻസിനെതിരെയുള്ള പെർസിക്യൂഷൻസ് വളരെ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പല സ്ഥലങ്ങളിൽ ക്രിസ്ത്യൻസ് പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നൈജീരിയയിൽ നിന്ന് പിന്നെയും വാർത്തകൾ വരികയാണ്. അവിടെ കഴിഞ്ഞ വീക്കിൽ കുറേ ആളുകളെ വധിക്കുവാനിടയായി തീർന്നു. കർഫ്യൂ ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുകയായിരുന്നു. എങ്കിലും പിന്നെയും ചില ഡെഡ് ബോഡികൾ അവിടുത്തെ ഫാമുകളിൽ നിന്നൊക്കെ കിട്ടുവാനിടയായി തീർന്നു, കൃഷി സ്ഥലങ്ങളിൽ നിന്നൊക്കെ കിട്ടുവാനിടയായി തീർന്നു. പിന്നെയും ക്രിസ്ത്യാനികൾ വധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് കിട്ടുന്ന വാർത്ത വളരെ സങ്കടമുള്ള വാർത്തയാണ്. ഒരു പെൺകുട്ടി, മുസ്കാൻ മസി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പതിനഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഫോഴ്സ് കൺവേർഷൻ നടത്തി, അതായത് ഇസ്ലാമിലേക്ക് ഫോഴ്സ് കൺവേർഷൻ നടത്തി ഒരു ഫോൾസ് വിവാഹം, ഒരു എന്താ പറയേണ്ടത്, ബലമായിട്ടുള്ള വിവാഹം കഴിപ്പിച്ച് ഭാര്യയാക്കി. അങ്ങനെ ആ പെണ്ണിനെ ആ മനുഷ്യൻ, ആ ഒരു ചെറുപ്പക്കാരൻ കൂടെ താമസിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അവൾ എങ്ങനെയോ അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു. കറാച്ചിയിലുള്ള ഒരു രഹസ്യ സ്ഥലത്ത് ആ പെൺകുട്ടിയെ ഒളിപ്പിച്ച് പാർപ്പിച്ചിരിക്കുകയായിരുന്നു. ലൂക്ക് വിക്ടർ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ അഡ്വക്കേറ്റിൻ്റെയൊക്കെ സഹായത്തോടു കൂടെ കേസൊക്കെ നടക്കുകയായിരുന്നു. അവളെ കറാച്ചിയിൽ കൊണ്ടുവന്ന് ഒളിവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ അവരുടെ കുടുംബത്തിലുണ്ടായ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിക്ക് പിന്നെയും അവളുടെ സ്വന്തം സ്ഥലത്തേക്ക്, നേറ്റീവ് പ്ലേസിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ഇവൾ വരുന്നുണ്ടെന്നുള്ള അറിവ് കിട്ടിയിട്ട് ഈ അലി എന്ന് പറയുന്ന ഈ ഇരുപത്തേഴ് വയസ്സുള്ള ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ കൂടെ ആളുകളൊക്കെ വന്നിട്ട് അവളെ പിന്നെയും തട്ടിക്കൊണ്ടുപോയി. അവരവകാശം പറയുന്നത് ഇത് ലീഗലി വെഡഡ് വൈഫാണ്, അതായത് നിയമപരമായിട്ട് വിവാഹം കഴിച്ച ഭാര്യയാണെന്നുള്ള പേരിലാണ് തട്ടിക്കൊണ്ടുപോയത്. ഇവൾക്ക് പതിനഞ്ച് വയസ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഒരു മാരേജ് റെക്കോർഡ്സിനകത്തൊക്കെ ഇവൾക്ക് പത്തൊമ്പത് വയസ്സെന്നാണ് എഴുതിയിരിക്കുന്നത്. അവൾ മനഃപൂർവ്വം ഇസ്ലാമിലേക്ക് മതം മാറി വിവാഹം കഴിച്ചു എന്നൊക്കെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സിന്ധു പ്രവിശ്യയിലെ നിയമം അനുസരിച്ച് പതിനെട്ട് വയസ്സിൽ മുകളിലുള്ളവർക്ക് മാത്രമേ വിവാഹം കഴിക്കുവാൻ കഴിയുകയുള്ളൂ. നല്ല ഫോൾസ് ഡോക്യുമെൻറ്റ്സ് എല്ലാം ഉണ്ടാക്കി അങ്ങനെ ഈ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിച്ചതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ. കഴിഞ്ഞ കുറേ മാസങ്ങൾ ബലമായി അവരുടെ കൂടെ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഡിസംബർ മാസത്തിൽ, two thousand twenty four December മാസത്തിൽ ഈ പെൺകുട്ടി എങ്ങനെയോ അവിടുന്ന് രക്ഷപ്പെട്ട് പുറത്ത് വന്ന് കോടതിയിലൊക്കെ ചെന്നിട്ട് പറഞ്ഞു, എന്നെ തട്ടിക്കൊണ്ടുപോയതാണ്, ഞാൻ എൻ്റെ സമ്മതത്തോട് അല്ല വിവാഹം നടന്നെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കോടതി ഈ പെൺകുട്ടിയെ മാതാപിതാക്കളുടെ ഒപ്പം വിട്ടിരിക്കുകയായിരുന്നു. ഈ ലൂക്ക് വിക്ടർ എന്ന് പറയുന്ന ആ ഒരു അഡ്വക്കേറ്റിൻ്റെ സഹായത്തോടു കൂടെ രഹസ്യമായിട്ടൊരു സ്ഥലത്ത് കറാച്ചിയിൽ പോയി ഇവൾ പാർക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു മരണത്തോടുള്ള ബന്ധത്തിൽ അവൾക്ക് നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നപ്പോൾ, ആ ഫ്യൂണറൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വരേണ്ടി വന്നപ്പോൾ അവളെ തട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. വളരെ സങ്കടകരമാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും സിന്ധ് പ്രവിശ്യയിലാണ്, സിന്ധ്, പഞ്ചാബ് ആ ഒരു ഏരിയയിലൊക്കെയാണ് മൈനോറിറ്റികളായിട്ടുള്ള ക്രിസ്ത്യൻസ് കൂടുതലുള്ളത്. പാകിസ്ഥാനിലുള്ള ക്രിസ്ത്യൻസിൻ്റെ ഒരു അവസ്ഥ വളരെ ദുഃഖകരമാണ്. പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ വീക്കെന്ന് പറഞ്ഞാൽ മാർച്ച് മാസം പാകിസ്ഥാനിലെ വളരെ പ്രശസ്തനായിരുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡർ ഉണ്ടായിരുന്ന ഷഹാബാസ് ഭാട്ടി എന്ന് പറയുന്നൊരു പൊളിറ്റിക്കൽ ലീഡർ, അദ്ദേഹത്തിൻ്റെ ഡെത്ത് ആനിവേഴ്സറി ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയെന്ന് പറഞ്ഞാൽ. ഡെത്ത് ആനിവേഴ്സറി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. അദ്ദേഹം ക്രിസ്ത്യൻസിൻ്റെ ഒരു അറിയപ്പെടുന്ന നേതാവായിരുന്നു, പാകിസ്ഥാനിലെ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം വളരെ ശക്തമായിട്ട് പ്രത്യേകിച്ചും പാകിസ്ഥാനിലുള്ള ക്രിസ്ത്യൻ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി, മൈനറായിട്ടുള്ള കൊച്ചുകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി വിവാഹം കഴിക്കുന്ന ആ നടപടിക്കെതിരെ വളരെ ശക്തമായിട്ട് വാദിച്ച ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡെത്ത് ആനിവേഴ്സറി ഈ കഴിഞ്ഞ വീക്കിലായിരുന്നു. അതേ സമയത്ത് തന്നെ പിന്നെയും ഇങ്ങനെയുള്ള ദാരുണമായ സംഭവങ്ങൾ പാകിസ്ഥാനിൽ ആവർത്തിക്കപ്പെടുന്നു. ഇത് വളരെ സങ്കടകരമാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും നടക്കുന്നു. ഞാൻ നൈജീരിയയെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ. നൈജീരിയ സത്യത്തിൽ ഒത്തിരി ക്രിസ്ത്യൻസ് ഉള്ള ഒരു രാജ്യമാണ്. ക്രിസ്ത്യൻ മെജോറിറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ പത്ത് നാൽപ്പത് ശതമാനത്തിലധികം ക്രിസ്ത്യൻസ് ഉള്ള ഒരു രാജ്യമാണ്. പക്ഷേ ആ നൈജീരിയയിൽ പോലും ഇന്ന് ക്രിസ്ത്യാനികൾ വളരെ ദാരുണമായിട്ട് വധിക്കപ്പെടുന്നു. ഞാൻ ഓപ്പൺ ഡോറിൻ്റെ ഒരു ലിസ്റ്റ് നോക്കുവാനിടയായി തീർന്നു. അതായത് ഈ പെർസിക്യൂഷൻ്റെ ഒരു ഒരു ഗ്രാവിറ്റി അറിയണമെങ്കിൽ ഓരോ ലോകരാജ്യങ്ങളിൽ നടക്കുന്ന പെർസിക്യൂഷൻസിൻ്റെ ഒരു ഒരു അളവറിയണമെങ്കിൽ ഓപ്പൺ ഡോറ് എല്ലാ വർഷവും പുറത്തെടുക്കുന്ന ഒരു ലിസ്റ്റുണ്ട്. അങ്ങനെ ഓപ്പൺ ഡോറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓപ്പൺ ഡോർസ് എന്ന് പറയുന്ന ഓർഗനൈസേഷൻ അവർ പുറത്തിറക്കിയ World Watch List two thousand twenty five, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വേൾഡ് വാച്ച് ലിസ്റ്റ്, ലോകത്തിലെ ഏതൊക്കെ രാജ്യങ്ങളിൽ എങ്ങനെയൊക്കെ പ്രോസിക്യൂഷൻ നടക്കുന്നെന്നുള്ള അറിവ് തരുന്ന ലിസ്റ്റാണ്. ആ ലിസ്റ്റ് അനുസരിച്ച് പാകിസ്ഥാൻ എട്ടാമത്തെ നമ്പറാണ്. അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രോസിക്യൂഷൻ നടക്കുന്ന രാജ്യങ്ങളുടെ റാങ്കിങ്ങിൽ പാകിസ്ഥാൻ എട്ടാമത്തെ നമ്പറാണ്. പക്ഷേ പാകിസ്ഥാനെക്കാട്ടിലും മേളിൽ ഏഴാമത്തെ നമ്പറാണ് നൈജീരിയ വരുന്നത്. ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചാൽ, നൈജീരിയ ക്രിസ്ത്യൻസ് ഒത്തിരിയുള്ള സ്ഥലമാണ്, നാൽപ്പത്തി നാല് ശതമാനത്തോളം ക്രിസ്ത്യൻസ് ഉള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുന്നു. ഈ ഓപ്പൺ ഡോർസിൻ്റെ ഈ ലിസ്റ്റ് പഠിച്ചു നോക്കിയാൽ വളരെ രസകരമായൊരു സംഗതി, ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് പെർസിക്യൂട്ട് ചെയ്യപ്പെടുന്നത് നോർത്ത് കൊറിയയിലാണ്. നോർത്ത് കൊറിയയിൽ നോർത്ത് കൊറിയയിൽ ഉദ്ദേശം നാല് ലക്ഷം ക്രിസ്ത്യാനികൾ ഉണ്ടാകാമെന്നാണ് ഓപ്പൺ ഡോർസിൻ്റെ ഒരു കണക്ക്. ഉദ്ദേശം നാല് ലക്ഷം ക്രിസ്ത്യാനികൾ ഉണ്ടാകാം. അപ്പോൾ നോർത്ത് കൊറിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, ഒരു ഏകാധിപത്യ രാജ്യമാണ്, സിംഗിൾ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടെ ഭരിക്കുന്നത്. എന്നാൽ അതിനുശേഷം ആ ലിസ്റ്റിൽ താഴോട്ട് നമ്മൾ നോക്കിയാൽ ഒട്ടുമുക്കാൽ ഏറ്റവും കൂടുതൽ പെർസിക്യൂഷൻ നടക്കുന്ന രാജ്യങ്ങളും ഇസ്ലാമിക് രാജ്യങ്ങളാണ്. ഇസ്ലാം ഭരിക്കുന്നതോ അല്ലെങ്കിൽ ഇസ്ലാം കൂടുതലുള്ളതായ രാജ്യങ്ങളാണ്. നൈജീരിയയുടെ മേജർ റിലീജിയൻ ക്രിസ്ത്യാനിറ്റി ആയിട്ട് പോലും നൈജീരിയയിൽ കൂട്ടമായി ക്രിസ്ത്യാനികൾ വധിക്കപ്പെടുന്നു. ഇത് വളരെ അധികം കൗതുകകരമാകുന്ന ഒരു ഒരു ഇൻഫർമേഷനാണ്. ലോകത്തിൽ പെർസിക്യൂഷൻ നടക്കുന്ന രാജ്യങ്ങളിൽ നല്ലൊരു പങ്കും ക്രിസ്ത്യൻസിനെതിരെ പെർസിക്യൂഷൻ നടക്കുന്ന രാജ്യങ്ങളിൽ നല്ലൊരു പങ്കും അത് ഇസ്ലാമിക് രാജ്യങ്ങളിലാണ്. നൈജീരിയ ക്രിസ്ത്യാനിറ്റി മെജോറിറ്റി ആണെങ്കിലും അവിടെ ക്രിസ്ത്യൻസിനെ പെർസിക്യൂട്ട് ചെയ്യുന്നത് ഇസ്ലാമിക് ഫോഴ്സുകളാണ്, അവിടുത്തെ തീവ്രവാദ സംഘടനകളാണ്. പാകിസ്ഥാൻ എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു കൗതുകമുണ്ടാകാം, ഇന്ത്യയുടെ പൊസിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓപ്പൺ ഡോർസിൻ്റെ കണക്കനുസരിച്ച് എവിടെയാണ്? അത്ഭുതകരമാകട്ടോ, പന്ത്രണ്ടാമത്തെ സ്ഥാനത്താണ്. പാകിസ്ഥാൻ കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ചുരുക്ക രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ. പാകിസ്ഥാൻ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഇറാനാണ്, പിന്നെ വരുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അങ്ങനെ പാകിസ്ഥാൻ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, അതിനുശേഷം അടുത്തതായിട്ട് വരുന്നത് പന്ത്രണ്ടല്ല പതിനൊന്നാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം ഇന്ത്യക്ക്. ഈ ലിസ്റ്റിൽ ഇന്ത്യ വരെ വരുന്ന രാജ്യങ്ങളുടെ ആദ്യത്തെ പത്ത് രാജ്യങ്ങളുടെ എല്ലാ ലിസ്റ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒൻപത് രാജ്യങ്ങളിലും പെർസിക്യൂഷന് കാരണമായിട്ടുള്ളത് ഇസ്ലാമിക് ഒരു ഒരു ടെററിസം അല്ലെങ്കിൽ തീവ്രവാദമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. ഇന്ത്യക്ക് ശേഷമാണ് സൗദി അറേബ്യ പോലും, പന്ത്രണ്ടാം സ്ഥാനം സൗദി അറേബ്യയാണ്. ഇന്ത്യക്ക് ശേഷമാണ് സൗദി അറേബ്യ പോലും. ചൈന പതിനഞ്ചാം സ്ഥാനത്താണ്. പണ്ട് ചൈന വലിയ പ്രോസിക്യൂഷൻ നടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇന്നും ചൈനയിൽ പ്രോസിക്യൂഷൻ ഉണ്ട്, പക്ഷേ ചൈനയിൽ ഒത്തിരി മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പ്രോസിക്യൂഷനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന മറ്റൊരു സംഘടനയാണ് ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ എന്ന് പറയുന്ന സംഘടന. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ചൈന ഈ ദിവസങ്ങളിൽ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ പോലും അവരെ ചൈനയിൽ നടത്തുന്ന പ്രോസിക്യൂഷൻസിനെ കുറിച്ച് അല്പം ബോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അല്പം അഹംഭാവത്തോടുകൂടെ സംസാരിക്കുന്ന റിപ്പോർട്ട്സാണ് കൊടുക്കുന്നത്. അവർ റിപ്പോർട്ട് കൊടുക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ കൾട്ടുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ചൈനയെ അംഗീകരിച്ചിട്ടുള്ള ഒഫീഷ്യൽ റിലീജിയൻസ് അല്ലാതെ ചൈനയെ അംഗീകരിച്ചിട്ടുള്ള ഒഫീഷ്യൽ സഭകളുണ്ട് കേട്ടോ, ഒരു മണവും ഗുണവും ഇല്ലാത്ത വെറും നാമധേയ സഭകളാണ്. അവർ ജസ്റ്റ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏജൻസായിട്ട് വർക്ക് ചെയ്യുന്ന സഭകളാണ്. അങ്ങനെയുള്ള ഔദ്യോഗിക സഭകളല്ലാതുള്ള സകലത്തെയും ചൈനക്കാർ വിളിക്കുന്നത്, ചൈന ഗവൺമെൻറ് വിളിക്കുന്നത് കൾട്ടുകളെന്നാണ്. അങ്ങനെയുള്ള സകല കൾട്ടുകളെയും ഞങ്ങൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ഒത്തിരി കൾട്ട് നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തു എന്ന് അവർ ലോകത്തോട് പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അവർ കൾട്ടുകളെ തകർത്തുകൊണ്ടിരിക്കുന്നു, അന്ധവിശ്വാസങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു എന്ന വിധത്തിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചൈനയിലും ഒത്തിരി പ്രോസിക്യൂഷൻ ഗവൺമെൻറ് തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തിയത് ചൈനയെക്കാട്ടിലും കൂടുതൽ ഇന്ത്യയിലും ഇറാനിലും പാകിസ്ഥാനിലുമൊക്കെ പ്രോസിക്യൂഷൻ നടക്കുന്നു. ചൈനയിൽ ഇത്രയൊക്കെ മാറ്റം വന്നെങ്കിൽ അതിൻ്റെ കാരണം ലോകവ്യാപകമായിട്ടുള്ള ശക്തമായ പ്രാർത്ഥനയാണ്. പാകിസ്ഥാനിലെ പെൺകുഞ്ഞുങ്ങൾ, ക്രിസ്ത്യൻ പെൺകുഞ്ഞുങ്ങൾ, അവരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് പാകിസ്ഥാനിലെ ഒരു പുതിയ സംഭവമല്ല. ഈ പറഞ്ഞ കൊച്ചുകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ബലമായി മതം മാറ്റി വിവാഹം കഴിക്കുന്ന കാര്യം പാകിസ്ഥാനിൽ ഒത്തിരി കാലമായിട്ട് നടക്കുന്നു. അതിന് എതിരെ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ ഷാബാസ് ഭാട്ടിയൊക്കെ. അദ്ദേഹം വധിക്കപ്പെടുവാൻ തന്നെ കാരണം അതാണ്. പ്രാർത്ഥന വളരെ ആവശ്യമാണ്. ഇങ്ങനെയുള്ള രാജ്യങ്ങൾക്കായിട്ട് പ്രാർത്ഥിച്ചാട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.